പൊന്നാര ചങ്കളെ നോക്കാ നിങ്ങൾ, വല്ലാത്തൊരു ഭംഗിയുള്ള സ്ഥലം. എന്ത് രസാന്നറിയോ ഇവിടെയൊക്കെ ഒന്ന് കാണാൻ. ഇതെവിടെയെന്നറിയോ നിങ്ങൾ? തമിഴ്നാട് സംസ്ഥാനത്ത് രാമനാഥപുരം എന്ന് പറയുന്ന ഡിസ്ട്രിക്റ്റിലാണ് ഈ സ്ഥലം. ഈ കാണുന്ന എന്താ പറയുക നിങ്ങൾ? നമ്മൾ തിന്നണ ഉപ്പാണിത്. എന്ത് രസമാണ് ഉപ്പ് മല പോലെ ഇങ്ങനെ കൂട്ടി കിടക്കുക. അവർ കൃഷി ചെയ്ത് അത് ഫാക്ടറി, ഈ കാണുന്നത് ഫാക്ടറിയാണ്. ഇനി ഞങ്ങൾക്ക് കാണണ്ടേ ഉപ്പ് എവിടെ ഇവർ കൃഷി ചെയ്തതെന്ന്? ദാ ഈ കാണുന്ന സ്ഥലം. ആരെങ്കിലും പറയോ ഇങ്ങനത്തെ ഒരു സ്ഥലത്താണ് ഉപ്പുണ്ടാക്കണതെന്ന്? ഇതൊക്കെ നിങ്ങൾ ഉപ്പ് കൃഷി ചെയ്യുന്ന സ്ഥലമാണിത്. ഇതെങ്ങനെ ഉണ്ടാക്കുകയെന്ന് പറയുന്നത്, കടലിൽ നിന്ന് വെള്ളം എടുത്തിട്ട് ആ വെള്ളം ഇതുപോലെ തമ്പടിച്ച് കെട്ടും. കെട്ടിയിട്ട് അത് നല്ല സൂര്യപ്രകാശമുള്ള സ്ഥലത്ത് വെച്ചിട്ട് ആ വെള്ളം ഇങ്ങനെ വറ്റിക്കും. സൂര്യൻ്റെ പ്രകാശം തട്ടും തോറും ഈ വെള്ളം ഇങ്ങനെ വറ്റി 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 എന്താവും, ദാ ഇതുപോലെ ആവും. ഇതിങ്ങനെ ഉണങ്ങി വരും തോറും കട്ട പിടിച്ച ഉപ്പാവും. വല്ലാത്തൊരു രസകരമായ കാഴ്ചയാണ്, പോയി കാണേണ്ട ഒരു കാഴ്ചയാണത്. ഇത് നോക്കാം, നമ്മളെ ചങ്ങായി ഉപ്പെടുത്ത് നോക്കാം നിങ്ങൾ കണ്ട, ഇത് കല്ലുപ്പ്, അത് പൊടിച്ച അത് പൊടിയുപ്പ്. ഭയങ്കര രസമാണത് കാണാൻ. അതേപോലെ തന്നെ മല പോലെ ഇങ്ങനെ കൂട്ടി കിടക്കുക. പക്ഷെ ഈ ഉപ്പ് കണ്ട് നമ്മൾ കഴിക്കൂല കേട്ടോ. കാരണം എന്താണെന്ന് അറിയാ നിങ്ങള്, ഇത് ഫിൽട്ടർ ചെയ്യാത്തതാണ്. ഇത് ഇനി ഫിൽറ്ററൊക്കെ ചെയ്ത് മായവും മന്ത്രവും ഒക്കെ ചേർത്തിട്ടാണ് നമുക്ക് കിട്ടുക. അങ്ങനെയാണല്ലോ, നമുക്കിന്ന് മായം ചേർക്കാത്ത വസ്തുക്കൾ വളരെ കുറവാണ്. വല്ലാത്തൊരു സംഭവം.